നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് നെസ്ല. പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വളാഞ്ചേരി എടയൂർ പഞ്ചായത്ത് ഭരണസമിതി കിഡ്നി രോഗികൾക്ക് അനുവദിച്ച ധനസഹായം തടഞ്ഞുവെച്ച മെഡിക്കൽ ഓഫീസറുടെ അനാസ്ഥക്കെതിരെ U D F Edayur panchayat committee C K Para കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കോട്ടക്കൽ നിയോജക മണ്ഡലം യു ഡി എഫ് കൺവീനർ സലാം വളാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനു പുല്ലാനൂർ മുഖ്യപ്രഭാഷണം നടത്തി. U D F panchayat chairman K K Mohanakrishnan അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന ഇബ്രാഹിം, ദളിത് കോൺഗ്രസ് ജില്ലാ president K P Velayudhan, A K Mustafa, Shafi Vallooran, M T Azeez, Rasheed Kizhissery, Moidu Edayur, P T Ayyub, Raseena Yunus, Basheer Mavandiyur, A K Manu, Azeez Parakkundan, Jafar Puthukkudi എന്നിവർ സംസാരിച്ചു.
ചികിത്സക്കായി സഹായം നൽകാൻ
പഞ്ചായത്ത് ഫണ്ട് വെച്ച്,
പഞ്ചായത്ത് ഫണ്ട് വെച്ച്,
പഞ്ചായത്ത് ഫണ്ട് വെച്ച്,
പഞ്ചായത്ത് ഫണ്ട് വെച്ച് ചികിത്സക്കായി സഹായം നൽകാൻ
പഞ്ചായത്ത് ഫണ്ട് വെച്ച്,
പഞ്ചായത്ത് ഫണ്ട് വെച്ച്,
പഞ്ചായത്ത് ഫണ്ട് വെച്ച്.
പഞ്ചായത്ത് ഫണ്ട് വെച്ച്.
മനുഷ്യന്റെ ജീവന് വേണ്ടി നടത്തുന്ന ഒരു സമരം എന്നുള്ള നിലക്കാണ് നിങ്ങൾ ഇന്ന് നടത്തുന്ന സമരം പ്രസക്തമാകുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും കൂടിയ നിരക്കിൽ ഡയാലിസിസ് രോഗികളുള്ള ജില്ല മലപ്പുറം ജില്ലയാണ്. ഏകദേശം നാലായിരത്തിലധികം ആളുകളാണ് മലപ്പുറം ജില്ലയിൽ കിഡ്നി രോഗികളായി ഡയാലിസിസിന് വിധേയമായി കൊണ്ടിരിക്കുന്നത്. രണ്ടര ലക്ഷമാണ് ഒരു മാസത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ഡയാലിസിസുകളുടെ എണ്ണമെന്ന് ഒരു ഏകദേശ കണക്ക് നമ്മൾ വായിച്ചിട്ടുണ്ട്.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
പാവം കിഡ്നി രോഗികൾക്ക്,
പാവം കിഡ്നി രോഗികൾക്ക്,
പാവം കിഡ്നി രോഗികൾക്ക്,
പാവം കിഡ്നി രോഗികൾക്ക്
ചികിത്സക്കായി സഹായം നൽകാൻ,
ചികിത്സക്കായി സഹായം നൽകാൻ,
ചികിത്സക്കായി സഹായം നൽകാൻ
ചികിത്സക്കായി സഹായം നൽകാൻ
പഞ്ചായത്ത് ഫണ്ട് വെച്ചു,
പഞ്ചായത്ത് ഫണ്ട് വെച്ചു,
പഞ്ചായത്ത് ഫണ്ട് വെച്ചു.
പഞ്ചായത്ത് ഫണ്ട് വെച്ചു.
യൂണിയന്റെ പേര് പറഞ്ഞ്
അവർക്ക് വേറെ നൂറ് കൂട്ടം പണികളുണ്ട്, അവർ വരില്ല. മലപ്പുറത്തെ കളക്ടറേറ്റിൽ വന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസറുമായി കരാറിൽ ഒപ്പിടാൻ ഈ ആശുപത്രികൾ തയ്യാറാകാതെ വന്നപ്പോ നൂറുകണക്കിന് കിഡ്നി രോഗികൾക്ക് ആ ഒരൊറ്റ കാരണത്താൽ ഈ ഫണ്ട് കിട്ടാതെ പോയി. ഇതിന്റെ ഒരു അപ്രായോഗികത ജില്ലയിലെ ജില്ലാ പഞ്ചായത്ത് യോഗം ചേർന്ന് പ്രമേയം പാസാക്കി ഗവൺമെന്റിനെ ശ്രദ്ധയിൽപ്പെടുത്തി.
ജനങ്ങളിൽ എത്തിക്കേണ്ട ആളുകൾ ഇതിന് തുരങ്കം വെക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു സമരവുമായി മുമ്പോട്ട് പോവുകയല്ലാതെ നമുക്ക് വേറെ ഒരു മാർഗവുമില്ല. നമ്മളിവിടെ മെഡിക്കൽ ഓഫീസറെ കണ്ടിരുന്നു, അതുപോലെ തന്നെ ബന്ധപ്പെട്ട ആളുകളൊക്കെ കണ്ടിരുന്നു. പക്ഷെ അവരൊക്കെ നമ്മൾ അറിയിക്കുന്നത് എന്താണ് ഇതിന് തടസ്സം എന്ന് ചോദിക്കുമ്പോൾ ഒരു തടസ്സമില്ല, കോടതിയിൽ നിന്ന് അനുകൂലമായ നിലപാടാണ്.
ശമ്പളം വേണം, ദിവസക്കൂലി വേണം, പക്ഷെ ഞാൻ പഞ്ഞിക്കാക്ക മാത്രമേ ഏറ്റുകയുള്ളൂ എന്ന് പറയുന്ന ആ ഒരു മുടന്ത ന്യായം കൊണ്ട് യു ഡി എഫിന്റെ അടുത്തേക്ക് വരരുത്. ഈ പരിപാടി ഞങ്ങൾ
പഞ്ചായത്ത് പ്രസിഡന്റ് ആ എന്ത്
രോഗികൾക്ക് ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾ കാണുന്നത് മാത്രമല്ല, അവരിതിനെ വലിയ വില കൊടുക്കേണ്ടി വരും. എന്ത് കാണാൻ പാടില്ല. ഏ.
നമ്മൾ നിവേദനം കൊടുത്തിട്ടേ പോകുള്ളൂ.